ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിന്ദു. Bindus Naadan Ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് വളരെ സ്വാദിഷ്ടമായ ഒരു ഉലുവ കഞ്ഞിയുടെ റെസിപ്പിയാണ്. ഈ മരുന്ന് കഞ്ഞി തയ്യാറാക്കാനായിട്ട് ഞാൻ ഞവരയരിയും ഉലുവയുമാണ് പ്രധാനമായും എടുത്തിരിക്കുന്നത്. കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് പൊതുവെ രോഗപ്രതിരോധ ശേഷി കുറവാണ്, തണുപ്പ് കൂടുതലുള്ള സമയമാണ്, അസുഖങ്ങൾ വരാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന അസുഖങ്ങളും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഈ സമയത്താണ്. അപ്പം മേത്ത് വേദന, നടുവിന് വേദന, പേശി വേദന ഇതെല്ലാമായിട്ട് വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിനെല്ലാം നമ്മൾ മരുന്നുകൾ പ്രയോഗിക്കുന്ന ഈ ഒരു സമയത്താണ്. അപ്പോൾ ഈ ഒരു മരുന്ന് കഞ്ഞി ഇതിനെല്ലാം തന്നെ വളരെ പ്രയോജനപ്പെടും. ഇത് ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് എല്ലിന് ബലം കൂട്ടാൻ അല്ലെങ്കിൽ പേശിവേദനകളൊക്കെ മാറാൻ. ഇന്നിപ്പോൾ എല്ലാവർക്കും നടുവേദനയൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്കും ഇത് വലിയ ഉപകാരപ്പെടുന്ന ഒന്നാണ്. ഇതിന് ഫൈബറിൻ്റെ അംശം കൂടുതലുണ്ട്. അപ്പോൾ അവർ മധുരം കുറച്ച് ഉപയോഗിക്കണമെന്ന് മാത്രം, അല്ലെങ്കിൽ മധുരം ഉപയോഗിക്കാതെ കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ചെറുപ്പം കാത്തു സൂക്ഷിക്കാൻ, യൗവനം കാത്തു സൂക്ഷിക്കാൻ ഞവരേരി കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ആയുർവേദത്തിൽ അതൊരു പ്രത്യേകമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇനി ഞവരേരി വെച്ചിട്ട് ഔഷധ ഗുണമുള്ള ധാരാളം കഞ്ഞികൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പലതരത്തിലുണ്ടാക്കാൻ പറ്റും. ഇന്ന് ഞാനൊരു മധുരക്കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. അതാവുമ്പം ചെറിയ കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റും. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് കഞ്ഞി വെക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് ഞവരരിയാണ്. ഇത് ഞാൻ അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് കഴുകി ഇത് വെള്ളം ഒഴിച്ച് ഒരു നാല് മണിക്കൂർ കുതിരാനാണ് ഞാൻ വെക്കുന്നത്. ഇത് രാത്രി മുഴുവൻ വേണേലും കുതിരാൻ വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസം ഉണ്ടാക്കാനും പറ്റും.
ഞവരേരിയുടെയൊക്കെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമായിരിക്കും. പ്രസവരക്ഷ മുതൽ പല ലേഹ്യങ്ങളുടെ നിർമ്മാണത്തിന് ഈ അരി അത്യാവശ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കർക്കിടക മാസത്തിലെ മരുന്ന് കഞ്ഞിയിലെ പ്രധാന ചേരുവയും ഞവരേരി തന്നെയാണ്. ശരീരത്തിന് നല്ല ബലവും ആരോഗ്യവും കിട്ടാനും പ്രതിരോധ ശക്തി കൂടാനും പനി അല്ലെങ്കിൽ ഉദര രോഗങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടാനും ഞവരേരി കൊണ്ടുള്ള കഞ്ഞി കുടിക്കുന്നത് വളരെ ഉപകാരപ്പെടും.
ഞാനിത് വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി ഇത് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. നമ്മൾ ആ വെള്ളത്തിൽ തന്നെയാണ് ഇത് വേകാൻ വെക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം വേണം ഒഴിച്ച് വെക്കാൻ. ഞാനിപ്പോൾ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. നമുക്കിനി ഇതൊന്ന് അടച്ച് വയ്ക്കാം.
ഇതൊരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം അരിയൊക്കെ കുതിർന്നോന്ന്. അരിയും ഉലുവയൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതേപോലെ തന്നെ കുക്കറിനകത്തേക്ക് വെച്ച് വേവിക്കാൻ വെക്കാം. കുക്കറിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുക്കറൊന്ന് അടച്ച് വയ്ക്കാം.
കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിക്കണം, ലോ ഫ്ലെയിമിൽ അഞ്ച് വിസിലും അടിക്കണം. ഇത് രാത്രി മുഴുവനും വെള്ളത്തിലിട്ട അരിയും ഉലുവയുമാണെങ്കിൽ ഇത്രയും നേരം വേവിക്കേണ്ട ആവശ്യം വരികയില്ല. ഒരു നാല് വിസിൽ മതിയാവും. അരി വേവുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട കരിപ്പെട്ടി ഒന്ന് പാനിയാക്കി എടുക്കാം.
ഇത് നമുക്കൊന്ന് ഉരുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്കാക്കി വെക്കാം. ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
തീ കത്തിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കരിപ്പെട്ടിക്കകത്ത് ഒഴിച്ച വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മുഴുവൻ നന്നായി ഉരുകിയിട്ടുണ്ട്. ഇനി നമുക്ക് തീയങ്ങ് നിർത്താം. കുക്കർ ഞാൻ തുറന്നിട്ടുണ്ട്. നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. വെള്ളം അങ്ങ് വറ്റിയിട്ടുമുണ്ട്. അപ്പോൾ അത്രയും വെള്ളം മതിയാവും. ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന കരിപ്പെട്ടി അരിച്ചൊഴിച്ച് കൊടുക്കാം. അതിലെന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ അത് അതിലേക്ക് വീഴാതിരിക്കട്ടെ. ഇതിനി നന്നായിട്ട് ഇളക്കി തീ കത്തിച്ച് ഈ പാനിക്കകത്ത് ഈ അരിയും ഉലുവയും കൂടെ ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോഴാ ഉലുവയുടെ ആ കയ്പ്പ് രസമൊക്കെ മാറി ഇതിലേക്ക് നന്നായിട്ട് ആ മധുരമെല്ലാം ഒന്ന് പിടിച്ച് ഒന്ന് പാകത്തിനായി കിട്ടും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിതിലേക്ക് ഈ പാനി ചേർക്കുന്നതിന് മുമ്പ് അരി നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. ഈ പാനി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് വേവൂല. ഇത് വീണ്ടും പിന്നെ കട്ടിയാവുക ചെയ്യുന്നത്. അരി വേഗം കട്ടിയാവും. അതുകൊണ്ട് ആവശ്യത്തിലും അല്പം കൂടെ വെന്തിട്ടുണ്ടെങ്കിൽ മാത്രമേ പാനി ചേർക്കാവുള്ളൂ. ഇത് ഞാൻ നന്നായിട്ട് ഇളക്കി ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ആ പാനിയെല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ആദ്യം അത് രണ്ട് കപ്പുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഈ തേങ്ങാപ്പാലൊന്ന് തിളച്ച് ഒരു പകുതിയെങ്കിലും വറ്റി കിട്ടണം. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതും ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചത് ഒന്നര ടീസ്പൂണും ഉണ്ട്, അര ടീസ്പൂൺ ചുക്കുപൊടിയും ഉണ്ട്.
ഈ പൊടികൾ ചേർത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ തേങ്ങാപ്പാലിൽ ഇത് തിളച്ചൊന്ന് കുറുകി വരണം. ഇനി ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാനായിട്ട് നമുക്കൊരു കാൽ ടീസ്പൂണിൽ താഴെ മതി ഉപ്പ്, അതായത് ഒരു നുള്ളു ഉപ്പെന്ന് പറയാം, അത്ര ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഈ മധുരക്കഞ്ഞി ഏതാണ്ട് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു കപ്പ് ഒന്നാം പാലാണ് ചേർക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിനാണ് ഒരു കപ്പ് ഒന്നാം പാല്. നല്ല കട്ടിയുള്ള പാല് വേണം, അത് ചേർത്ത് കൊടുക്കുക. ഈ പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി തിളപ്പിക്കണ്ട, ആ പാലൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. നമ്മുടെ മധുരക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു സ്മെല്ലെല്ലാം തന്നെ വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉള്ളി മൂപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം. ഉള്ളി മൂപ്പിക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു എട്ടൊമ്പത് ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, നമ്മൾ കടുകൊക്കെ വറക്കാൻ അരിയുന്ന പോലെ തന്നെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഈ ഉള്ളി ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് ആ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന ആ സമയത്ത് നമുക്കിത് നമ്മുടെ മധുരക്കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ല് തന്നെയാണ്. ഇത് നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ച് ഇളക്കി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത് കുടിക്കാൻ പാകത്തിനായി കഴിഞ്ഞു. ഇത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടപ്പെടും. ഇതിനകത്തെ ഉലുവയുടെ ടേസ്റ്റ് ഒന്നും നമുക്ക് മനസ്സിലാവുകയില്ല. ഇത് മരുന്നാണ് എന്ന് കരുതി തന്നെ കഴിക്കുക, പക്ഷേ വളരെ ടേസ്റ്റിയുമാണ്. ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെല്ലാം കുറഞ്ഞിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കേണ്ട ഒരു ആഹാരമാണ്, ഔഷധവുമാണ് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഇത് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ശരീരവേദന, നടുവേദനയാലൊക്കെ ബുദ്ധിമുട്ടുന്നവർ ഈ കർക്കിടക മാസത്തിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ നല്ല പ്രയോജനം കിട്ടും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം.
അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.